Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukad amritadrava samyutam Pibata BHAGAVATHAM rasamalayam Muhuraho rasika bhuvi bhavugaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayamudirayed. Nashtaprayesha bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Sloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devakinandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം രണ്ടാമത്തെ അധ്യായം. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം 27 മുതൽ 31 വരെ വായിക്കാം. തസേവം വദദാ ശാപം ശ്രുത്വാ ദ്വിജകുലായ വൈ ഭൃഗു പ്രത്യസൃജശാപം ബ്രഹ്മദണ്ഡം ദുരത്യയം. ശ്ലോകം.
ഭവപ്രദരായ ച യേ ച താൻ
ഭവവ്രതാധരായേ ച യേ ച താം സമനുവ്രതാഃ പാഖണ്ഡിനസ്തേ ഭവന്തു സച്ചാസ്ത്ര പരിപന്ഥിനഃ. നഷ്ടശൗചാമൂഢധിയോ ജഡാഭസ്മാസ്ഥിധാരിണഃ വിശന്തു ശിവദീക്ഷായാം യത്ര ദൈവം സുരാസവം. ബ്രഹ്മ ച ബ്രഹ്മണാം ചൈവ യദ്യൂയം പരിനിന്ദത സേതും വിധാരണം പുംസാം അതാ പാഖണ്ഡമാശ്രിതാഃ. ഏഷാ ഏവ ഹി ലോകാനാം ശിവപന്ഥാ സനാതന യം പൂർവേ ച അനുസന്തസ്ഥു യത് പ്രമാണം ജനാർദ്ദന. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
ശോഭന മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.1 അധ്യായം 2. ദക്ഷൻ മഹാദേവന് ശപിക്കുന്നു. ശ്ലോകം 27. തസ്യൈവം വദത ശാപം ശ്രുത്വാ ദ്വിജകുലായ വൈ ഭൃഗു പ്രത്യാസൃജത് ശാപം ബ്രഹ്മദണ്ഡം ദുരിത്യയം. വിവർത്തനം. എല്ലാ പരമ്പരാഗത ബ്രാഹ്മണന്മാരും അപ്രകാരം നന്ദീശ്വരനാൽ ശപിക്കപ്പെട്ടപ്പോൾ അതിനൊരു പ്രതിപ്രവർത്തനമെന്ന നിലയിൽ ഭൃഗുമുനി ശിവന്റെ അനുയായികളെയെല്ലാം അതിശക്തമായ ഈ ബ്രാഹ്മണ ശാപത്താൽ ശിക്ഷിച്ചു. ശ്ലോകം 28. ഭവാവ്രതാധരായേ ച യേ ച താൻ സമനുവൃതഃ പാഖണ്ഡീനസ്തേ ഭവന്തു സച്ചസ്ത്രപരിപന്തിനഃ. വിവർത്തനം. മഹാദേവനെ സംതൃപ്തനാക്കുന്നതിനു വേണ്ടി വ്രതമനുഷ്ഠിക്കുന്ന ഒരുവൻ അഥവാ അത്തരം തത്വങ്ങൾ പിന്തുടരുന്ന ഒരുവൻ നിശ്ചയമായും നിരീശ്വരവാദിയായി തീരുകയും വേദശാസ്ത്ര അനുശാസനങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യും. ശ്ലോകം 29. നഷ്ടശൗചമൂഢാധിയോ ജഡാഭസ്മാസ്തി ധാരിണഃ വിശന്തു ശിവദീക്ഷായാം യത്ര ദൈവം സുരാസവം. വിവർത്തനം. മഹാദേവനെ ആരാധിക്കുവാൻ വ്രതമെടുക്കുന്നവർ വിഡ്ഢികളാകയാൽ അദ്ദേഹത്തെ അനുകരിച്ച് അവരുടെ ശിരസുകളിൽ മുടി നീട്ടി വളർത്തും. ശിവ ആരാധനയിലേക്ക് ദീക്ഷയെടുക്കുമ്പോൾ അവർ മദ്യത്തിനും മാംസത്തിനും അതുപോലെയുള്ള കാര്യങ്ങൾക്കും മുൻഗണന കൊടുക്കും. ശ്ലോകം 30. ബ്രഹ്മച്ച ബ്രാഹ്മണാം ചൈവ യദ്യുയം പരിനിന്ദത സേതും വിധാരണം പുംസാം അതാ പാഖണ്ഡാമാശ്രിതഃ. വിവർത്തനം. ഭൃഗുമുനി തുടർന്നു, നിങ്ങൾ വേദങ്ങളെയും വൈദിക തത്വങ്ങൾ പിന്തുടരുന്ന ബ്രാഹ്മണരെയും നിന്ദിച്ചതിനാൽ നേരത്തെ തന്നെ നിരീശ്വരവാദ സിദ്ധാന്തത്തെ അഭയം പ്രാപിച്ചവരാണെന്ന് മനസ്സിലാകുന്നു. ശ്ലോകം 31. ഏഷാ ഏവ ഹി ലോകാനാം ശിവ പന്ഥ സനാതനഃ യം പൂർവേ ചാനുസന്തസ്ത യത് പ്രമാണം ജനാർദ്ദനഃ. വിവർത്തനം. വേദങ്ങൾ മാനവ സംസ്കാരത്തിന്റെ മംഗളകരമായ പുരോഗതിക്ക് അനിവാര്യമായ മുൻകാലങ്ങളിൽ കർശനമായി പിന്തുടർന്നിരുന്ന ക്രമീകൃതമായ ശാശ്വത തത്വങ്ങൾ ദാനം ചെയ്യുന്നു. എല്ലാ ജീവസത്തുക്കളുടെയും അഭ്യുദയകാംക്ഷിയും ജനാർദ്ദനെന്ന് വിളിക്കപ്പെടുന്നവനുമായ പരമദിവ്യോത്ത പുരുഷൻ ഭഗവാനാകുന്നു. ഈ തത്വത്തിന്റെ ശക്തമായ ദൃഷ്ടാന്തം. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA പ്രഭുജി, HARE KRISHNA.
Hare Krishna. Thank you Shobhana Mataji. Hare Krishna. ഇവിടെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ദക്ഷൻ യജ്ഞവേദിയിൽ വെച്ച് ദേവന്മാരുടെ സദസ്സിൽ വെച്ച് മഹാദേവനെ അപമാനിച്ചു, തന്നെ യഥാർത്ഥ രീതിയിൽ ബഹുമാനിച്ചില്ല. മഹാദേവൻ ദക്ഷൻ ആ യാഗവേദിയിലേക്ക് കടന്നു വന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് ദക്ഷനെ ബഹുമാനിച്ചില്ല, തന്നോട് അനാദരവ് കാണിച്ചു. അത് ദക്ഷന് സഹിക്കാൻ സാധിച്ചില്ല. തൻ്റെ മരുമകനാണ് മഹാദേവൻ, തൻ്റെ അനുയായിയാണ്, തന്നെക്കാൾ ഇളയവനാണ്, അതുകൊണ്ട് മഹാദേവൻ തന്നെ ബഹുമാനിക്കേണ്ടതാണ് എന്നാണ് ദക്ഷൻ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് ദക്ഷൻ മഹാദേവനെ വ്യത്യസ്തമായിട്ടുള്ള മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് മഹാദേവനെ ആ സദസ്സിൽ വെച്ച് അപമാനിച്ചു. മഹാദേവൻ ദേവന്മാർക്ക് അപമാനമാണ്, ഇദ്ദേഹം യഥാർത്ഥ രീതിയിലുള്ള നിയമങ്ങളൊന്നും അനുഷ്ഠിക്കുന്നില്ല, തൻ്റെ പുത്രിയെ മഹാദേവന് വിവാഹം ചെയ്തു കൊടുത്തത് വലിയ കഷ്ടമായി പോയി എന്ന് മാത്രമല്ല മറ്റ് പല മോശമായിട്ടുള്ള വാക്കുകളും പറഞ്ഞുകൊണ്ട് ദക്ഷൻ മഹാദേവനെ അപമാനിച്ചു. ഇത് കേട്ട് എല്ലാവരും നിശബ്ദരായിരുന്നു. ബ്രാഹ്മണരും അവിടെ കൂടിയിട്ടുള്ള യജ്ഞത്തിന്റെ ആവശ്യത്തിനായിട്ട് കൂടിയിട്ടുള്ള ബ്രാഹ്മണരൊന്നും പ്രത്യേകിച്ചൊന്നും പ്രതികരിച്ചില്ല. ഇതുകൂടി കണ്ട സമയത്ത് മഹാദേവന്റെ ഭൂതഗണങ്ങളിൽ മുഖ്യനായിട്ടുള്ള നന്ദീശ്വരന് സഹിക്കാൻ സാധിച്ചില്ല. തൻ്റെ യജമാനനെ ഇത്രയധികം അപമാനിക്കുന്നു, ദക്ഷൻ അപമാനിക്കുന്നു. മാത്രമല്ല, അപമാനിക്കുന്നത് കേട്ടിട്ടും ബാക്കി എല്ലാ സദസ്യരും പ്രതികരിക്കാതിരിക്കും. അങ്ങനെ ദക്ഷനോടും അവിടെ കൂടിയിട്ടുള്ള ബ്രാഹ്മണരോടും നന്ദീശ്വരന് വലിയ ദേഷ്യമുണ്ടായി. നന്ദീശ്വരൻ ആ ബ്രാഹ്മണരെ ശപിച്ചു. അവർക്ക് ഭൗതികമായിട്ടുള്ള താല്പര്യമുള്ളത് കൊണ്ടാണ് മഹാദേവനെ മനസ്സിലാക്കാൻ സാധിച്ചതെന്നും ഭൗതിക താല്പര്യങ്ങളോടുകൂടി വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല, വേദങ്ങൾ അവർ ഭൗതിക കാര്യത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുമെന്നും നന്ദീശ്വരൻ ബ്രാഹ്മണരെ ശപിച്ചു. അത് കേട്ട സമയത്ത് ബ്രാഹ്മണരുടെ ഇടയിൽ മുഖ്യനായിട്ടുള്ള ഭൃഗു മഹർഷി, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ഭൃഗു മഹർഷി, ആ ഭൃഗു മഹർഷിയാണ് ഈ യജ്ഞത്തിന് പൗരോഹിത്യം വഹിക്കുന്നത്. ആ ഭൃഗു മഹർഷി മഹാദേവന്റെ അനുയായികളെ ശപിക്കാൻ തുടങ്ങി. ആ ഭൃഗു മഹർഷി മഹാദേവന്റെ അനുയായികളെ ശപിച്ചതാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്.
27-ാമത്തെ ശ്ലോകത്തിൽ. തസ്യൈവം വദശാപം ശ്രുത്വാ ദ്വിജകുലായ വൈ ഭൃഗു പ്രത്യസൃജച്ഛാപം ബ്രഹ്മദണ്ഡം ദുരത്യ. ആ ഭൃഗുവിന്റെ ശാപം ബ്രഹ്മദണ്ഡമായിട്ട് മാറി, അല്ലെങ്കിൽ ബ്രാഹ്മണ ശാപമായിരുന്നു എന്നാണ് പറയുന്നത്. ഭൃഗു മഹർഷി ബ്രാഹ്മണീയമായിട്ടുള്ള എല്ലാ സ്വഭാവമുള്ള വ്യക്തിയാണ്. ബ്രാഹ്മണീയ സ്വഭാവമുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക കുലത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം ബ്രാഹ്മണനാകുന്നില്ല. ബ്രാഹ്മണീയ സ്വഭാവമുള്ള വ്യക്തിയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അപ്പൊ ഭൃഗു മഹർഷി ബ്രാഹ്മണീയ സ്വഭാവങ്ങൾ, ബ്രാഹ്മണീയ യോഗ്യതകളൊക്കെയുള്ള വ്യക്തിയായിരുന്നു. ശമ, ദമ, തിദിക്ഷ, ആർജവം, പഠനം, പാഠനം, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം, ബ്രഹ്മ കർമ്മ സ്വഭാവജം. ഈ ബ്രാഹ്മണീയ യോഗ്യതകളൊക്കെയുള്ള വ്യക്തിയായിരുന്നു ഭൃഗു മഹർഷി. അതുകൊണ്ട് ഭൃഗു മഹർഷി ശപിച്ചത് ഒരു ബ്രാഹ്മണ ശാപമായിട്ട് മാറി. ആ ബ്രാഹ്മണ ശാപത്തിന്റെ പ്രത്യേകത എന്താണെന്നും പറയുന്നുണ്ട്. ബ്രഹ്മദണ്ഡം ദുരത്യയം. ബ്രാഹ്മണീയ യോഗ്യതയുള്ള ഒരു വ്യക്തിയുടെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും പുറത്തു കടക്കുക വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. കാരണം അവരുടെ തപശക്തി കൊണ്ട് അവർ പറയുന്നതെല്ലാം സത്യമായി മാറും. ആർജവം അല്ലെ, അവർ പറയുന്നതൊക്കെ സത്യമാണ്, അവരൊരിക്കലും നുണ പറയാറില്ല. അങ്ങനെ ശീലിച്ചത് കൊണ്ട് അവർ ശപിച്ചാൽ പോലും അത് സത്യമായിട്ട് മാറും. അതുകൊണ്ടാണ് ബ്രഹ്മദണ്ഡം ദുരത്യയം എന്ന് പറഞ്ഞിട്ടുള്ളത്. ബ്രാഹ്മണ ശാപം, യഥാർത്ഥ ബ്രാഹ്മണീയ യോഗ്യതയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമ്മൾ ശാപം കേട്ടുകഴിഞ്ഞാൽ അത് ദുരത്യമാണ്, അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം പറയുന്നു. എന്താണ് ഭൃഗു മഹർഷി ഈ മഹാദേവന്റെ അനുയായികളെ ശപിച്ചത്? നന്ദീശ്വരന്റെ നേതൃത്വത്തിലുള്ള ഭൂതഗണങ്ങളെ എങ്ങനെയാണ് ശപിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭവവ്രതധരായേച്ച യേചതാൻ സമനുവ്രത പാഖണ്ഡിനസ്തേ ഭവന്തു സശാസ്ത്ര പരിപന്ഥിന. മഹാദേവന്റെ അനുയായികളെ കുറിച്ച് പറയുന്നത്, അവര് മഹാദേവനെ വേദശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെയാണ് അനുകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയും. സശാസ്ത്ര പരിപന്ഥിന, അവര് വേദങ്ങളൊന്നും പഠിക്കാൻ തയ്യാറാകുന്നില്ല. വേദങ്ങളൊന്നും പഠിക്കാതെ അവര് ശിവോഹം, ഞാൻ തന്നെയാണ് ശിവൻ, ഞാൻ തന്നെയാണ് ശിവൻ എന്ന് പറഞ്ഞിട്ട് ശിവനെ അനുകരിക്കാനാണ് ഈ ഭൂതഗണങ്ങൾ, ശിവന്റെ അനുയായികൾ ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് വേദശാസ്ത്രത്തിന്റെ ജ്ഞാനമില്ല, അവർ മഹാദേവനെ യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവർ മഹാദേവനെ അല്ല ശിവനായിട്ട് അംഗീകരിക്കുന്നത്, ഞാൻ തന്നെ ശിവൻ എന്നുള്ള ഒരു രീതിയിലേക്ക് അവർ വരികയാണ് ചെയ്യുന്നത്. ശിവോഹം, ഞാൻ തന്നെ ഈശ്വരൻ, ഞാൻ തന്നെ ഈശ്വരൻ എന്ന് പറയുന്നത് നിരീശ്വരവാദികളാണ്, അല്ലെങ്കിൽ അസുരന്മാരാണ് യഥാർത്ഥത്തിൽ ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞിട്ട് ഈശ്വരനെ അംഗീകരിക്കാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ പാഖണ്ഡികളായിട്ട് മാറും. പാഖണ്ഡികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരീശ്വരവാദികളായിട്ട് മാറും. വേദശാസ്ത്രങ്ങൾ അനുസരിക്കാതെ മഹാദേവനെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്.
മഹാദേവനെ അവർ ആരാധിക്കുകയല്ല, അവർ മഹാദേവനെ പോലെ ആയിത്തീരാനാണ് ശ്രമിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെ എന്തൊക്കെയാണ് അവർ മഹാദേവനെ പോലെ ആയിത്തീരാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നഷ്ടശൗചോ മൂഢധിയ ജഡാഭസ്മാസ്ഥിധാരിണ വിശന്തു ശിവദീക്ഷായാം യത്ര ദൈവം സുരാസവം. അപ്പൊ മഹാദേവൻ യഥാർത്ഥത്തിൽ ഭസ്മധാരിയായിട്ടിരിക്കുന്നതും കപാലധാരിയായിട്ടിരിക്കുന്നതും തമോ ഗുണത്തിലുള്ള ജീവാത്മാക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ തമോ ഗുണത്തിലുള്ള ജീവാത്മാക്കളും എന്തു ചെയ്യും? എന്താണ് ശിവന്റെ ഉദ്ദേശം? എന്താണ് മഹാദേവന്റെ ഉദ്ദേശം? മഹാദേവന്റെ ഉദ്ദേശം എല്ലാ ജീവാത്മാക്കളെയും ഭഗവാനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആ ഉദ്ദേശമൊന്നും മനസ്സിലാക്കാതെ, ശാസ്ത്രം പഠിക്കാതെ മഹാദേവനെ അനുകരിക്കാൻ ശ്രമിക്കും. മഹാദേവനെ പോലെ വേഷം കെട്ടി നടക്കാൻ അവരും ശ്രമിക്കുന്നു എന്ന് പറയും. ജഡാ ഭസ്മാസ്ഥിധാരണ, അവർ വിചാരിക്കുന്നത് ജഡ മുടി നീട്ടി വളർത്തി കഴിഞ്ഞാൽ, മുടി ജട പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉയർന്ന വ്യക്തിയായി, ഞാൻ ഈശ്വരനെ പോലെയായി, അല്ലെങ്കിൽ ഞാൻ മഹാദേവനായി എന്നാണ് അവർ വിചാരിക്കുന്നത്. മുടി നീട്ടി വളർത്തും അവരൊക്കെ, എന്നിട്ട് മുടി ജട പിടിപ്പിക്കും. ജട പിടിപ്പിച്ച മുടി ഉണ്ടെങ്കിൽ നമ്മൾ ആത്മീയമായിട്ട് ഉയർന്ന ഒരു വ്യക്തിയാണ് എന്ന് അവർക്ക് സ്വന്തമായിട്ട് തോന്നും, അല്ലെ? ചില ആളുകളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. ജഡാഭസ്മാസ്ഥിധാരണ, ശിവന്റെ അനുയായികൾ എന്ന് പറയുന്ന ആളുകൾ ശിവനെ പോലെ ഭസ്മം ധരിക്കും. അതേപോലെ ചിലര് അസ്ഥി തലയോട്ടിയൊക്കെ ധരിക്കുന്ന ആളുകളുണ്ട്, അസ്ഥി ഒക്കെ ധരിക്കും എന്ന് പറയുന്നു. അത് യഥാർത്ഥത്തിൽ അശുചിയാണ് എന്നാണ് പറയുന്നത്. വേദശാസ്ത്രം അനുസരിച്ച് ഏതെങ്കിലും ഒരു ജീവിയുടെ അസ്ഥി തൊടുന്നത് അശുചിയാണ്, മഹാദേവൻ തൊടുന്നത് പോലെയല്ല, അല്ലെ? മഹാദേവൻ ഏറ്റവും പവിത്രനായിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് ഈ അശുചിയൊന്നും മഹാദേവനെ ബാധിക്കുന്നില്ല. പക്ഷെ സാധാരണ ആളുകൾ അതേപോലെ അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ അശുചിയായിട്ട് പോകും. മഹാദേവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ അനുയായികൾക്ക് പിന്തുടരാൻ സാധിക്കില്ല. മഹാദേവൻ കാളകൂട വിഷം കഴിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? പാലാഴി കടഞ്ഞ സമയത്ത് കൊടിയ വിഷം, ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കുന്ന തരത്തിലുള്ള വിഷം സമുദ്രത്തിൽ നിന്ന് ഇളകി വന്നിട്ടുണ്ടായിരുന്നു. ആ കാളകൂട വിഷം മുഴുവൻ മഹാദേവൻ പാനം ചെയ്തു. അതുകൊണ്ട് മഹാദേവനൊന്നും സംഭവിച്ചില്ല. പക്ഷെ അതിലൊരു തുള്ളി പോലും കുടിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ആളുകളൊക്കെ മരിച്ചു പോകും. അപ്പൊ മഹാദേവൻ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കില്ല. വലിയ വലിയ ഈശ്വരന്മാർ, ആചാര്യന്മാർ, അവർ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ അനുകരിക്കുകയല്ല വേണ്ടത്, അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. നമ്മൾക്ക് അവരെ അനുകരിക്കാൻ സാധിക്കില്ല.
മഹാദേവൻ കാളകൂടം വിഷം കുടിച്ചതുപോലെ നമ്മൾക്ക് അത് അവരുടെ അനുയായികൾക്ക് അത് കുടിക്കാൻ സാധിക്കില്ല. കുടിച്ചു കഴിഞ്ഞാൽ മരിച്ചു പോകും. അതുകൊണ്ട് മഹാദേവൻ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ അനുകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. മഹാദേവൻ പറയുന്നത് അനുസരിക്കുകയാണ് അവരുടെ അനുയായികൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതേപോലെ ഭഗവാൻ അവതരിക്കുന്ന സമയത്തും ചില ആളുകൾ ഭഗവാന്റെ ഭക്തന്മാരാണ്, കൃഷ്ണ ഭക്തന്മാരാണ് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണന്റെ ചില ലീലകൾ അനുകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അല്ലെ, രാസലീലയൊക്കെ അവർ അനുകരിക്കാൻ ശ്രമിക്കും. പക്ഷെ ഭഗവാന്റെ എല്ലാ പ്രവൃത്തികളും അവർക്ക് അനുകരിക്കാൻ സാധിക്കില്ല. ഭഗവാൻ 7 ദിവസം ഗോവർദ്ധന പർവ്വതം ഉയർത്തി നിന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യം അവർക്കൊരിക്കലും അനുകരിക്കാൻ സാധിക്കില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു അനുയായി ചെയ്യേണ്ടത് അവരുടെ യജമാനനെ അനുസരിക്കുകയാണ് വേണ്ടത്. അവരുടെ യജമാനന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവരെ അനുകരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകുകയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ മഹാദേവന്റെ അനുയായികൾ എന്ന് പറയുന്ന ആളുകളും മഹാദേവനെ അനുസരിക്കാതെ മഹാദേവനെ അനുകരിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അവര് ജടാഭസ്മാസ്ഥികൾ ധരിക്കും. അതേപോലെ എത്ര ദൈവം സുരാസവം, അവര് മദ്യം, ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കും. മഹാദേവൻ കാളകൂടം വിഷം കഴിച്ചത് കൊണ്ട് അവര് ലഹരി വസ്തുക്കളൊക്കെ കഴിച്ച് മഹാദേവനെ അനുകരിക്കാൻ ശ്രമിക്കും. ഇത് ശരിയായിട്ടുള്ള ഒരു പാതയല്ല എന്നാണ് പറയുന്നത്. യശാസ്ത്ര പരിപന്ഥിന എന്നാണ് 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശാസ്ത്രത്തിന് വിപരീതമായിട്ടുള്ള മാർഗമാണ് അവർ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അവർക്കൊരിക്കലും ഈശ്വരീയ ജ്ഞാനം ഉണ്ടാവില്ല. അവര് പാഖണ്ഡികളായിട്ട് മാറും. അവസാനം അവര് ഈശ്വരനൊന്നുമില്ല, അല്ലെങ്കിൽ എല്ലാം ബ്രഹ്മമാണ്, അതുമല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഈശ്വരൻ, ഞാൻ തന്നെയാണ് ശിവൻ എന്നുള്ളൊരു നിലവാരത്തിലേക്ക് വന്ന് അവർ നിരീശ്വരവാദികളായിട്ട് മാറും. പാഖണ്ഡിനസ്തേ ഭവന്തു എന്ന് ഭൃഗുമഹർഷി പറഞ്ഞു. അതിനുശേഷം ഭൃഗുമഹർഷി പറയുകയാണ്, 30-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, എൻ്റെ ശാപം കൊണ്ടല്ല നിങ്ങൾ അങ്ങനെ ആയിത്തീരുന്നത്, നിങ്ങൾ അങ്ങനെ തന്നെയാണ്. വേദമാർഗം പിന്തുടരാത്തത് കൊണ്ടും ബ്രാഹ്മണീയ യോഗ്യതകൾ നേടാത്തത് കൊണ്ടുമാണ് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നത്. എൻ്റെ ശാപം ലഭിക്കുന്നതിൻ്റെ മുന്നേ അങ്ങനെ തന്നെയാണ് എന്നുള്ള കാര്യം 30-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മച ബ്രാഹ്മണാംശൈവ യദ്യൂയം പരിനിന്ദത ചേതും വിധാരണം പുംസാം അത പാഖണ്ഡമാശ്രിത. അപ്പൊ നന്ദികേശൻ എഴുന്നേറ്റ് നിന്ന് ബ്രാഹ്മണരെ മുഴുവൻ ശപിച്ചു. അപ്പൊ അവരുടെ ബ്രാഹ്മണീയ സ്വഭാവങ്ങൾ മനസ്സിലാക്കാതെയാണ് ബ്രാഹ്മണരെ ശപിച്ചിട്ടുള്ളത്. ആ ബ്രാഹ്മണീയ സ്വഭാവങ്ങൾ ആർജിക്കാതെ, അതിന് ബഹുമാനം നൽകാതെ, വേദശാസ്ത്രങ്ങൾ പിന്തുടരാതെ, വേദശാസ്ത്രങ്ങൾ പിന്തുടരാത്തത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള ച്യുതി പറ്റുന്നത്, ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്തത്, ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള നിലവാരത്തിലേക്ക്, ആസുരിക സ്വഭാവത്തിലേക്ക് അവർ എത്തിച്ചേരുന്നത്. അത് തൻ്റെ ശാപം കൊണ്ട് മാത്രമല്ല, അവർ വേദങ്ങൾ അനുസരിക്കാത്തത് കൊണ്ടും വേദത്തെ ശരിയായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടും അതേപോലെ ഉയർന്ന ബ്രാഹ്മണീയ യോഗ്യതകളെ അംഗീകരിക്കാത്തത് കൊണ്ടുമാണ് എന്ന് പറയും. ഇനി ആ വേദങ്ങളുടെ ഉദ്ദേശത്തിനെ കുറിച്ച് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഈശ്വരീയ ജ്ഞാനത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായും വേദനിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്. കാരണം വേദങ്ങളെല്ലാം ഭഗവാനെ അറിയുന്നതിന് വേണ്ടി രചിച്ചിട്ടുള്ളതാണ്. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, വേദൈശ്ച സർവേർ അഹമേവ വേദ്യം. വേദങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ വിഷ്ണുവിനെയാണ്, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്. വേദൈശ്ച സർവേർ അഹമേവ വേദ്യോ. ആ വേദങ്ങൾ മനുഷ്യരെ ഉയർന്ന രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് ചില നിയമങ്ങളൊക്കെയുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ലോകത്തിൽ തന്നെ ഉയർന്ന ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ വേദങ്ങൾ ശരിയായി മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയുടെ സ്വഭാവത്തിൽ തന്നെ അതിൻ്റെ പ്രത്യേകത കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അവരൊരിക്കലും മലിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. മദ്യവും മാംസവും ഒക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, അതേപോലെ അശുചികരമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക, അസ്ഥികൾ, ഇങ്ങനെയുള്ള രക്തം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക, അതൊരിക്കലും അവർ ചെയ്യുകയില്ല എന്ന് പറയും. അത് വേദമാർഗം മംഗളകരമായിട്ടുള്ള മാർഗമാണ്, അത് സാത്വികമായിട്ടുള്ള മാർഗമാണ്. ആ മാർഗം യഥാർത്ഥത്തിൽ ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് മനുഷ്യർക്കൊക്കെ ഗുണകരമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അത് ആ വേദമാർഗം പിന്തുടരുന്നില്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ തന്നെ അത് പ്രതിഫലിച്ച് കാണും എന്നാണ് ഭൃഗു മഹർഷി പറയുന്നത്. ഒരു വ്യക്തി വേദമാർഗം പിന്തുടരുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ പിന്തുടരാത്ത വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കാൻ ആ വ്യക്തിയുടെ സ്വഭാവം കൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാകുമെന്നാണ് പറയുന്നത്. വേദമാർഗങ്ങളൊന്നും പിന്തുടരുന്നില്ലെങ്കിൽ ആ വ്യക്തി ആസുരിക സ്വഭാവമുള്ള വ്യക്തിയായിട്ട് മാറും. വേദത്തെ എതിർക്കുന്നവരാണ് ആസുരിക സ്വഭാവമുള്ളവർ. വേദമാർഗങ്ങൾ പിന്തുടരുന്നവൻ ദൈവിക സ്വഭാവമുള്ള വ്യക്തിയായിട്ട് മാറും എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിൽ വിശദമായിട്ട് ദൈവിക സ്വഭാവത്തിനെ കുറിച്ചും ആസുരിക സ്വഭാവത്തിനെ കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. ദമ്പോ ദർപ്പോ അഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച എന്ന് പറഞ്ഞിട്ട് ആസുരിക സ്വഭാവത്തിനെ കുറിച്ച് പറയുന്നുണ്ട്.
സത്യം, ദയ, തിദിക്ഷ തുടങ്ങിയിട്ടുള്ള ദൈവിക സ്വഭാവത്തിനെ കുറിച്ചും വിശദമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആ സ്വഭാവം നമ്മൾ ആർജിക്കുന്നത് വേദമാർഗം പിന്തുടരുന്നതിലൂടെയാണ് എന്ന് പറയുന്നു. ആ വേദമാർഗങ്ങൾ പിന്തുടരാത്തത് കൊണ്ട് മഹാദേവനെ അനുകരിക്കുന്നവർ ആസുരിക സ്വഭാവത്തിലുള്ളവരായിട്ട് മാറും, അവർ അവസാനം നിരീശ്വരവാദികളായിട്ട് മാറും എന്ന് ഭൃഗു മഹർഷി ശപിക്കുക. അപ്പൊ ഇങ്ങനെ ശാപങ്ങളും പ്രത്യശാപങ്ങളൊക്കെ കേട്ട സമയത്ത് മഹാദേവൻ അവിടെ സഭയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മഹാദേവൻ എങ്ങനെയാണ് ഈ ശാപങ്ങളോട് പ്രതികരിച്ചത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. നാമജപത്തിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭു. ജയ ശ്രീ കൃഷ്ണ, ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ.
യെസ്.
HARE KRISHNA HARE KRISHNA കൃഷ്ണ.